ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. D T D C courier service വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയും പ്ലാന്റ്സുകൾ അയക്കുന്നുണ്ട്. വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സ് അല്ലാതെ നമുക്ക് കാറ്റലോഗ് ഉണ്ട്. കാറ്റലോഗ് വഴി നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടാകത്തില്ല. ഇവിടുന്ന് പ്ലാന്റ്സ് അയച്ച് രണ്ട് ദിവസം കൊണ്ട് തന്നെ കേരളത്തിൽ എല്ലായിടത്തും കിട്ടും. രണ്ട് ദിവസമായിട്ട് നിങ്ങൾക്ക് പ്ലാന്റ്സ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്ന് സെയിലിനായിട്ട് ഏതൊക്കെ പ്ലാന്റ് നമുക്ക് ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ സെയിലിനായിട്ടുള്ള ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് മെഡിസിനൽ പ്ലാന്റ് ആണ് കേട്ടോ. അരുത എന്ന് പറയുന്ന മെഡിസിനൽ പ്ലാന്റിൻ്റെ തൈകൾ നമുക്കിപ്പോൾ സെയിലിനുണ്ട്. അപ്പോൾ ഒത്തിരി നാൾക്ക് ശേഷമാണ് വീണ്ടും നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. പ്ലാന്റ് സൈസ് ഇതാ ഈ കാണിക്കുന്നതാണ് കേട്ടോ. കുഞ്ഞു കുട്ടികളുള്ള വീട്ടിലൊക്കെ ധാരാളമായി ഈ പ്ലാന്റ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. ഈ കാണുന്ന വലിപ്പത്തിലുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അൻപത് രൂപയാണ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്തത് സൂചിത്തെറ്റി അല്ലെങ്കിൽ ചൈനീസ് തെറ്റി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ഇക്സോറ വിഭാഗത്തിൽപ്പെട്ട പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ റെഡ് കളറിലുള്ള ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാകുന്നത്. ഇതൊരു മിനിയേച്ചർ ടൈപ്പാണ്. ചട്ടിയിൽ നമുക്ക് ബുഷായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. റെഡ് കളറിലുള്ള ഫ്ലവർ ധാരാളമായി കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെതാ ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. പ്ലാന്റ് സൈസ് ഇതാ ഈ കാണിക്കുന്നതാണ്. അടുത്തത് നല്ല നാടൻ വള്ളിപ്പിച്ചിയുടെ തൈകൾ സെയിലിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ക്രീപ്പർ പ്ലാന്റ് ആണ്. നിറച്ച് പൂക്കൾ തരും. നല്ല മണമുള്ള പൂക്കളാണ്. അപ്പോൾ അതാ പൂക്കളൊക്കെ ആയി തുടങ്ങിയ തൈകൾ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ്. അത്യാവശ്യം നല്ല വള്ളി വീശി തുടങ്ങിയ തൈകളാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ. അടുത്തത് വെരിഗേറ്റഡ് പൊട്ടാറ്റോ വൈറ്റ് തൈകളാണ് കേട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഹാങ് പോട്ടിൽ നമുക്ക് സെറ്റ് ചെയ്ത് വളർത്താം. ഇല്ലെങ്കിൽ നമുക്ക് ചട്ടിയിൽ സ്റ്റിക്കൊക്കെ കൊടുത്ത് അതിലേക്ക് പടർത്തി വളർത്താൻ പറ്റും. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ്. ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. അടുത്തത് സ്റ്റാർ ജാസ്മിൻ അല്ലെങ്കിൽ പിങ്ക് മുല്ല എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. മൊട്ട് നല്ല പിങ്ക് കളറിലും ഫ്ലവർ വിരിയുമ്പോൾ നല്ല വെളുത്ത കളറിലായിരിക്കും കേട്ടോ. അത്യാവശ്യം നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഈ കാണുന്ന വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. അടുത്തത് ചേഞ്ച് ഇൻ റോസിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ നല്ല വലിപ്പമുള്ള പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. ഒരു ഫ്ലവർ തന്നെ മൂന്ന് കളറിലേക്ക് ചേഞ്ച് ആകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകൾ അൻപത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ കാണുന്ന വലിപ്പത്തിലുള്ള തൈകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്ത് നമുക്ക് ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റുന്ന ജെയ്ഡ് പ്ലാന്റിൻ്റെ തൈകളാണ്. വെള്ളം വളരെ കുറച്ച് മതി. ഓവറായിട്ട് വെള്ളം വീണാൽ ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. നമുക്കതൊരു വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വളർത്തുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. പ്ലാന്റ് സൈസ് തൈ കാണിക്കുന്നതാണ്. ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. അടുത്തതൊരു ലീഫി പ്ലാന്റ് ആണ്. ബോക്സ് ലീഫ് യുജീനിയയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ നമുക്ക് ധാരാളമായിട്ട് സെയിലിന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ് കേട്ടോ. റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. വെയിൽ അത്യാവശ്യം ആവശ്യമുള്ളൊരു ചെടിയാണ്. ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്ത് വളർത്താം. തറയിലും ചട്ടിയിലും നമുക്ക് വച്ച് വളർത്താൻ പറ്റുന്ന നല്ലൊരു ലീഫി പ്ലാന്റ് ആണ്.
അടുത്തത് നല്ല ഫ്ലവറിങ് പ്ലാന്റ് ആണ്. കുഫിയയുടെ മൂന്ന് കളർ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. കുഫിയ എന്ന് പറയുമ്പോൾ എപ്പോഴും ഫ്ലവർ ചെയ്യുന്നൊരു ചെടിയാണ്. കുഞ്ഞു കുഞ്ഞു പൂക്കളായിരിക്കും. അപ്പോൾ കുഫിയയുടെ മൂന്ന് കളർ നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഒരു ലൈറ്റ് പിങ്ക്, അതുപോലെ തന്നെ വൈറ്റ്, പിന്നെ ഗോൾഡൻ ലീഫിൽ പിങ്ക് കളർ വരുന്നതാണ്. അപ്പോൾ പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ്. റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപ വീതമാണ് കേട്ടോ. അടുത്തത് ലോറ പെറ്റലത്തിൻ്റെ തൈകൾ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. നല്ല ഡാർക്ക് പിങ്ക് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ് ലോറ പെറ്റലം. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. അത് ആ പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ്. റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. അത്യാവശ്യം നല്ല വെയിൽ വേണ്ടുന്നൊരു ചെടിയാണ്. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അടുത്തത് മെഡിസിനൽ പ്ലാന്റായ അശോകത്തെറ്റിയുടെ തൈകളാണ്. ഒത്തിരി പേര് ആവശ്യപ്പെട്ടതാണ്. ദാ വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള തൈകളാണ്. അപ്പോൾ ഈ കാണുന്ന വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ്. അടുത്തത് ഫ്ലവറിങ് പ്ലാന്റായ ടോർച്ച് ജിഞ്ചറിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇത് വൈറ്റ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ടോർച്ച് ജിഞ്ചറിൻ്റെ തൈകളാണ്. നല്ല വലിപ്പമുള്ള തൈകളാണ്. അത്യാവശ്യം ഒന്നോ രണ്ടോ ഷൂട്ടൊക്കെ കാണും. അപ്പോൾ പ്ലാന്റ് സൈസ് ഉണ്ടല്ലോ, ഇതാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപ. അടുത്തത് പൗഡർ പഫിൻ്റെ തൈകളാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ക് സൈഡിലായിട്ട് കൊടുക്കാം. അടുത്തത് മിനിയേച്ചർ പൗഡർ പഫാണ്. ഇതും പിങ്ക് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്നതാണ്. ലീഫിന് പ്രത്യേകതയുണ്ട്. ഇത് ഒരുപാട് പൊക്കം വെച്ച് പോകത്തില്ല. നമുക്ക് ചട്ടിയിൽ ബുഷായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ കാണുന്ന ഹൈബ്രിഡ് വെറൈറ്റിയിൽപ്പെട്ട പൗഡർ പഫിന് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ് കേട്ടോ. അടുത്തത് അലമാണ്ടയുടെ ഈ കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ് തൈകൾ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ക്രീപ്പറായിട്ട് നിങ്ങൾക്ക് വളർത്തണ്ടെന്നുണ്ടെങ്കിൽ ചട്ടിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. റേറ്റ് വരുന്നത് എഴുപത് രൂപ. അടുത്തത് ഒറിജിനൽ പാരിജാതത്തിൻ്റെ തൈകളാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒറിജിനൽ പാരിജാതത്തിൻ്റെ തൈകൾ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ്. ഫ്ലവറൊക്കെ വന്ന് തുടങ്ങിയ തൈകളാണ്. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. രണ്ട് ടൈപ്പിലുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അത്യാവശ്യം നല്ല പൊക്കമുള്ള പ്ലാന്റുകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. കലാത്തിയ ലൂട്ടിയുടെ തൈകൾ വീണ്ടും നമ്മൾ സെയിലിന് റെഡിയാക്കിയിട്ടുണ്ട്. ഔട്ട്ഡോറായിട്ട് സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റുന്ന ഒരു കലാത്തിയ വെറൈറ്റിയാണ് കലാത്തിയ ലൂട്ടിയ. ഈ കാണുന്ന വലുപ്പത്തിലുള്ള തൈകൾ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. പ്ലാന്റ് സൈസ് നോക്കിക്കോളൂ. ഒത്തിരി പേര് നമുക്കിപ്പോൾ വാട്സപ്പിൽ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു പ്ലാന്റ് സൈസ്. ഈ കാണുന്നതാണ് കേട്ടോ വലിപ്പം വരുന്നത്. അടുത്തത് തൂജ പ്ലാന്റ് ആണ്. തൂജ പ്ലാന്റിൻ്റെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ചട്ടിയിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ലീഫി പ്ലാന്റ് ആണ്. പ്ലാന്റ് സൈസ് ഇതാ ഈ കാണിക്കുന്നതാണ്. റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. ഒരു പ്ലാന്റിനാണ് എൺപത് രൂപ റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസ് ഇതാ ഈ കാണിക്കുന്നതാണ്. ആവശ്യക്കാർ വേഗം തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം. അടുത്തത് മണിമുല്ലയുടെ തൈകളാണ് കേട്ടോ. നല്ല മണമുള്ള പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. മണിമുല്ല സീസണാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഒത്തിരി പേര് ആവശ്യപ്പെടുന്ന ഒരു പ്ലാന്റാണ് മണിമുല്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ്. ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്.
അടുത്തതും ക്രീപ്പർ പ്ലാന്റ് ആണ്. ഓസ്ട്രേലിയൻ ഗോൾഡ് വൈൻ എന്നറിയപ്പെടുന്ന വള്ളിച്ചെടിയുടെ തൈകൾ വീണ്ടും നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്നത് ദാ ഈ വലുപ്പത്തിലുള്ള തൈകളാണ്. ഇതിൻ്റെ ദാ ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് അൻപത്തി അഞ്ച് രൂപയാണ്. ഇതിൻ്റെ വലിയ പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് അൻപത്തി അഞ്ച് രൂപ. അടുത്തത് അഗ്ലോണിമയുടെ ദാ ഈ വെറൈറ്റി നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. നൂറ്റി നാൽപ്പത് രൂപയാണ് ഈ വരുന്ന ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത്. രണ്ടോ മൂന്നോ ഷൂട്ട് എക്സ്ട്രാ കാണും. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്. ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നൂറ്റി നാൽപ്പത് രൂപയാണ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്തത് പോയിന്റ് സിറ്റിയുടെ തൈകൾ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. രണ്ട് കളറാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്, റെഡും യെല്ലോയും. ഇതിൻ്റെ വളരെ കുറച്ച് പ്ലാന്റ് മാത്രമേ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളൂ. ബാക്കി നമുക്ക് അടുത്ത ലോഡിലായിരിക്കും വരുന്നത്. അപ്പോൾ അതാ ഈ കാണുന്ന വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അടുത്തത് പോയിന്റ് സിറ്റിയുടെ തന്നെ യെല്ലോയും നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. പ്ലാന്റ് സൈസ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അതാ ഇതാണ് പ്ലാന്റ് സൈസ്. യെല്ലോയുടെ പ്ലാന്റ് സൈസ് വരുന്നത് ഇതാണ്. ഇതിനും റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ആദ്യം ഓർഡർ ചെയ്യുന്ന കുറച്ച് പേർക്കേ ഇപ്പോൾ തരാൻ കാണത്തുള്ളൂ. അടുത്തത് ഫ്രൂട്ട് പ്ലാന്റായ കുടംപുളിയുടെ തൈകളാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. അതാ ഈ കാണുന്ന കുഞ്ഞു തൈകളിൽ ഫ്രൂട്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നിറച്ച് ഫ്രൂട്ടായിട്ടുണ്ട്, രണ്ട് മൂന്ന് ഫ്രൂട്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്ഥലപരിമിതി ഉള്ളവർ ചട്ടിയിൽ വെച്ച് വളർത്താൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. പ്ലാന്റ് സൈസ് ഇതാണ്. ബഡ് ചെയ്ത തൈകളാണ്. റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അടുത്തത് സീഡ്ലെസ് ചാമ്പയുടെ തൈകളാണ്. ഇത് നമുക്ക് ചട്ടിയിൽ വളർത്തിയെടുക്കാൻ പറ്റും. കുഞ്ഞിലെ തന്നെ നിറച്ച് ഫ്രൂട്ട് തരുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ സീഡ്ലെസ് ചാമ്പയുടെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകളാണ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഈ കാണുന്ന വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ്. അടുത്തത് നമുക്ക് കുരുമുളകിൻ്റെ തൈകൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇത് വള്ളിക്കുരുമുളകാണ്. മരത്തിൽ കൂടിയൊക്കെ പടർന്നു പോകുന്ന ടൈപ്പ് ഉണ്ടല്ലോ, അതാണ്. അപ്പോൾ ഈ കാണുന്ന വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്തത് കോഫി പ്ലാന്റ് തൈകളാണ്. അപ്പോൾ അറബിക്ക എന്ന വിഭാഗത്തിൽപ്പെടുന്ന കോഫി പ്ലാന്റ് തൈകൾ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ്. റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. അടുത്തത് സപ്പോട്ടയുടെ തൈകളാണ് കേട്ടോ. വെരിഗേറ്റഡ് ലീഫോട് കൂടിയ സപ്പോട്ടയുടെ തൈകൾക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതെല്ലാം ലെയർ ചെയ്ത പ്ലാന്റ് സോറി ബഡ് ചെയ്ത പ്ലാന്റുകളാണ്. അപ്പോൾ ദാ ഈ കാണുന്ന വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അടുത്ത ഗ്രീൻ വെറൈറ്റിയിൽപ്പെട്ട ബേറാപ്പിളിൻ്റെ തൈകൾ നമ്മൾ വീണ്ടും സെയിലിന് റെഡിയാക്കിയിട്ടുണ്ട്. കുഞ്ഞിലെ തന്നെ ഫ്രൂട്ടൊക്കെ ആയി തുടങ്ങുന്ന പ്ലാന്റുകളാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈകൾ വീണ്ടും നമുക്ക് സെയിലിന് റെഡിയായിട്ടുണ്ട്. നൂറ്റൻപത് രൂപയാണ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. ബഡ് ചെയ്ത പ്ലാന്റുകളാണ്. അടുത്തത് ബനാന സപ്പോട്ടയുടെ തൈകളാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബനാന സപ്പോട്ടയുടെ തൈകൾ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. എല്ലാ പ്ലാന്റിലും ഫ്രൂട്ട് ആയിട്ടില്ല. ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് ഫ്രൂട്ടോട് കൂടിയ പ്ലാന്റുകളായിരിക്കും അയച്ചു തരുന്നത്. റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇതും ബഡ് ചെയ്ത പ്ലാന്റുകളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും പ്ലാന്റ്സൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ വേണ്ടി മറന്നു പോകരുത്. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വേഗം തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക.